അതിലടിച്ച് അടിച്ചടിച്ച്.
ഓൾറെഡി ഒരു നേരത്തെ പുലിയുടെ സാന്നിധ്യം ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പ്രസിഡന്റൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പുലിമട പോലെ ഒരു ഗുഹന്റെ അകത്താണ് കുടുങ്ങി കിടക്കുന്നത്. അപ്പോൾ അതിന്റെ അകത്തൊരു അതിനൊരു ചെറിയൊരു പിന്നെ കുടുക്ക് പോലെ കുരുക്ക് പോലെ സാധനം കാണുന്നുണ്ട്. അപ്പോൾ ഡോക്ടേഴ്സ് വരണം. ഡോക്ടേഴ്സ് വന്ന് ഡോക്ടേഴ്സിന്റെ നിർദ്ദേശപ്രകാരമുള്ള മറ്റു കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
ഡോക്ടർമാർ എവിടെ നിന്നാണ്?
ഇവിടെ കണ്ണൂരിൽ നിന്ന് വരണം. കണ്ണൂർ ഡോക്ടറുള്ളത്, പിന്നെ ഒരു ഡോക്ടർ പിന്നെ വയനാട്ടിൽ നിന്നും അങ്ങനെയാണ് നമ്മൾ വരുന്നത്.
നമുക്ക് ഏത് സമയത്ത് റെസ്ക്യൂ മിഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും?
നമ്മൾ അറൗണ്ട് ഒരു 2-3 അവേഴ്സിനകത്ത് നമ്മൾ ചെയ്യും.
ഇനി പ്രത്യേകമായിട്ട് നാട്ടുകാർക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശങ്ങൾ എന്തെങ്കിലും നൽകിയിട്ടുണ്ടോ ഇവിടെ കൂടി നിൽക്കുന്ന സംബന്ധിച്ച്?
ഇല്ല, ഇവിടെ നമ്മളെല്ലാവരെയും മാറ്റാൻ വേണ്ടി ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ആളുകളെ മാറ്റും. പിന്നെ ഇനി മാറ്റിയിട്ടില്ലെങ്കിൽ ഓൾറെഡി 144 ഡിക്ലെയർ ചെയ്യാൻ വേണ്ടി കളക്ടർക്ക് നമ്മൾ ഒരു റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
നാട്ടുകാർ ഒരു പരിഭ്രാന്തരാവേണ്ടതില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. അതിന് അത് പുറത്തിറങ്ങാത്ത രൂപത്തിൽ നമ്മൾ അതിനെ വല വെച്ചിട്ട് നമ്മൾ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്.
സാരംഗ് സുരേഷ് തത്സമയം വിവരങ്ങൾ നൽകും. സാരംഗ്, എത്ര നേരമായി ഈ പുലി അവിടെ കുടുങ്ങിയിട്ട്? പന്നിക്ക് വെച്ച കെണിയിലാണ് കുടുങ്ങിയത് എന്നതുൾപ്പെടെയുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എങ്ങനെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു?
ഇന്ന് വൈകിട്ടോടുകൂടി ഏകദേശം 7 മണിയോട് കൂടിയാണ് ഇവിടെ പ്രദേശവാസിയായ സ്ത്രീ തൊട്ടടുത്തുള്ള പമ്പ് ഹൗസിലേക്ക് പമ്പ് ഓഫ് ചെയ്യാനായി പോകുന്ന സമയത്ത്, മോട്ടോർ ഓഫ് ചെയ്യാൻ പോകുന്ന സമയത്താണ് ഇത്തരത്തിൽ വലിയ തോതിലുള്ള ഒരു ഗർജനം കേൾക്കുന്നത്. തൊട്ടടുത്തുള്ള പാറക്കെട്ടിന്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു ഗർജനം കേൾക്കുകയായിരുന്നു. പിന്നീട് കുടുംബാംഗങ്ങളെ കൂട്ടി വന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ പുലി ഇതിനകത്ത് കുടുങ്ങി നിൽക്കുന്ന ഒരു ദൃശ്യം അവർ കാണുന്നത്. തൊട്ട് മുൻപുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ പരിസര പ്രദേശത്ത് പുലി ഇറങ്ങി വലിയ ഭീതി ജനങ്ങൾക്കുണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. തൊട്ടടുത്ത വീട്ടിൽ നിന്നൊക്കെ തന്നെ നായയെ, വളർത്തു നായയെ പുലി പിടിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിനിടെയാണ് ഇന്നിപ്പോൾ കൂട് വെക്കാനുള്ള പഞ്ചായത്തുമായൊക്കെ തന്നെ ആശയവിനിമയം നടത്തിയ ശേഷം വനം വകുപ്പ് ഇവിടെ പുലിക്കെണി അല്ലെങ്കിൽ പുലിക്കായി കൂട് വെക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് തീരുമാനം നടത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇന്ന് കൂട് വെക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം അല്ലെങ്കിൽ ആ കൂട് ഇവിടെ എത്തിച്ചതിന് ശേഷമാണ് ഇപ്പോൾ പുലിയെ ഇവിടെ കുടുങ്ങിയ നിലയിൽ കണ്ടെത്താനായത്. ചെറിയ സംശയങ്ങളും കൂടി വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ വരുന്നുണ്ട്. ചെറിയ തോതിലുള്ള ഒരു കെണിക്കകത്ത് പുലി കുടുങ്ങി എന്നുള്ളൊരു സംശയം തന്നെയാണ് ഇപ്പോൾ ഇവിടെ ബലപ്പെട്ട് വരുന്നത്. കാരണം അത്തരത്തിൽ എന്തോ ഒന്നിൽ കുരുങ്ങി നിൽക്കുന്നു. അതിൻ്റെ തൊട്ടടുത്തുള്ള മുൻപിൽ പുലി പുറത്തോട്ടിറങ്ങി വരാൻ സാധ്യതയുള്ള ഭാഗത്ത് വലിയ തോതിലുള്ള വലയടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി ഇപ്പോൾ തടഞ്ഞു നിർത്തിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.